നമസ്കാരം. FOTOWIDE മാസികയുടെ വാരാന്ത വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഫോട്ടോഗ്രഫി, ചലച്ചിത്ര നിർമ്മാണം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട പുതിയ ഫോട്ടോഗ്രഫി ഗിയറുകളുടെ പ്രഖ്യാപനങ്ങൾ, ക്രിയേറ്റീവ് കോൺഫറൻസുകൾ, മറ്റു രസകരമായ വിശേഷങ്ങൾ എന്നിവയാണ് ഞങ്ങളിവിടെ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. ഈ ആഴ്ചയിലെ ഏറ്റവും പുതിയ വാർത്തകൾ നിങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മെറ്റാഡാറ്റ ഫീച്ചറുമായി സോണിയുടെ പുതിയ കാംകോർഡർ വരുന്നു. നിർമ്മിത ബുദ്ധിയിൽ തയ്യാറാക്കിയ വീഡിയോ അല്ലെന്ന് തെളിയിക്കാൻ സാധിക്കുന്ന മെറ്റാഡാറ്റ ഫീച്ചറുമായി സോണിയുടെ P X W Z three hundred camcorder ഉടൻ വരുന്നുവെന്നാണ് അറിയുന്നത്. ഈ ഫീച്ചറുള്ള ലോകത്തിലെ ആദ്യത്തെ കാംകോർഡർ ആയിരിക്കും ഇത് എന്ന് കമ്പനി അവകാശപ്പെടുന്നു. എ ഐ സൃഷ്ടിച്ചതല്ല, മറിച്ച് ഒരു ക്യാമറ പകർത്തിയ ഒറിജിനൽ വീഡിയോ ആണെന്ന് തെളിയിക്കാൻ വീഡിയോ ഫയലിന്റെ മെറ്റാഡാറ്റ പരിശോധിച്ചാൽ മതിയാകും. ന്യൂസും ഡോക്യുമെന്ററികളും ഷൂട്ട് ചെയ്യുന്ന ഫോട്ടോ ജേർണലിസ്റ്റുകളെയും വീഡിയോ ജേർണലിസ്റ്റുകളെയുമാണ് സോണി ഇതിലൂടെ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കാനോണിന്റെ മൂന്ന് പ്രിന്ററുകളെ കുറിച്ചുള്ള താരതമ്യം എങ്ങനെയാണെന്ന് പരിശോധിക്കാം. Canon PIXMA G three double seven zero, Canon PIXMA G six seven zero, Canon PIXMA G X four zero seven zero എന്നീ മൂന്ന് മോഡൽ പ്രിന്ററുകളെ കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ മൂന്ന് പ്രിന്ററുകളിൽ ഓരോന്നും ഓരോ ആവശ്യങ്ങൾക്കായിട്ടുള്ളതാണ്. വീട്ടുപയോഗം, ഫോട്ടോ സ്റ്റുഡിയോ, ഓഫീസ് ഉപയോഗം എന്നീ മൂന്ന് മേഖലയെ ലക്ഷ്യമാക്കിയാണ് ഇവ ഓരോന്നും തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ Canon PIXMA G three double seven zero വീട്ടുപയോഗത്തിനുള്ള ഒരു ചോയ്സാണ്. അതിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രിന്റ്, സ്കാൻ, കോപ്പി ഇവ മൂന്നും ഇതിൽ ചെയ്യാം. വയർലെസ് വൈഫൈ പ്രിന്റിംഗ് ഓപ്ഷൻ ഉള്ളതിനാൽ മൊബൈൽ, ടാബ്ലറ്റ് എന്നിവയിൽ നിന്ന് നേരിട്ട് പ്രിന്റ് ചെയ്യാം. High capacity ink tank system ആയതിനാൽ കൂടുതൽ പേജുകൾ കുറഞ്ഞ ചെലവിൽ പ്രിന്റ് ചെയ്യാനും ആവും. U S B two point zero and Canon print app സപ്പോർട്ടും ഇതിലുണ്ട്. ഇതിന്റെ വില ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇനി കാനോൺ ജി സിക്സ് സെവൻ സീറോയുടെ കാര്യം നോക്കാം. ഇത് ഫോട്ടോ സ്റ്റുഡിയോകൾക്കായി തയ്യാറാക്കിയ ഒരു പ്രിന്ററാണ്. സിക്സ് കളർ ഇങ്ക് സിസ്റ്റമാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. അതായത് C M Y K, grey, red എന്നീ നിറങ്ങളിൽ ഒറിജിനൽ സ്കിൻ ടോണിലുള്ള മിഴിവാർന്ന ഫോട്ടോ പ്രിന്റ് ചെയ്യാൻ ഇതിലൂടെ സാധിക്കും. എ ഫോർ സൈസ് വരെ ഇതിൽ പ്രിന്റ് ചെയ്യാനാവും. WiFi, U S B, Canon app connectivity എന്നിവയും ഇതിലുണ്ട്. ഇതിലെടുക്കുന്ന പ്രിന്റുകൾ നൂറ് വർഷം വരെ കളർ ഫെയ്ഡ് ആകാതെ സൂക്ഷിക്കാനാവുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതിന്റെ വില ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇനി Canon PIXMA G X four zero seven സീറോയുടെ കാര്യം നോക്കാം. ഇത് ഓഫീസ് ബിസിനസ് ആവശ്യങ്ങൾക്കായി തയ്യാറാക്കിയ പ്രിന്ററാണ്. അതുകൊണ്ട് തന്നെ ഫോർ ഇൻ വൺ എന്നതാണ് ഇതിന്റെ സവിശേഷത. അതായത് പ്രിന്റ്, സ്കാൻ, കോപ്പി, ഫാക്സ് എന്നീ നാല് കാര്യങ്ങൾ ഈ പ്രിന്ററിൽ ചെയ്യാനാവും. ഓട്ടോമാറ്റിക് ഡോക്യുമെന്റ് ഫീഡർ സംവിധാനവുമുണ്ട്. ടെക്സ്റ്റ് മാറ്ററുകൾക്കിണങ്ങുന്ന പിഗ്മെന്റ് ഇങ്കാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഹൈ സ്പീഡാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. Ethernet, WiFi, U S B cloud എന്നിവ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. രണ്ടു വശങ്ങൾ പ്രിന്റ് ചെയ്യാനുള്ള ഡ്യൂപ്ലക്സ് സംവിധാനവുമുണ്ട്. ഇതിന്റെ വില അൻപത്തി നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ഓഫീസ്, സ്കൂൾ, ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങിയ മേഖലയെ ലക്ഷ്യം വെച്ചാണ് ഈ പ്രിന്റർ തയ്യാറാക്കിയിരിക്കുന്നത്. ചെറുതും വില കുറഞ്ഞതുമായ ഫ്ലാഷുകൾക്കായി കാത്തിരിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന അടിപൊളി ഫ്ലാഷ് യൂണിറ്റുകളുമായി ഗോഡോക്സ് ദാ എത്തിയിരിക്കുന്നു. വെറും അൻപത് ഡോളർ വിലയുള്ള രണ്ട് ടി ടി എൽ ഫ്ലാഷ് യൂണിറ്റുകളാണ് ഗോഡോക്സ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Sony, Nikon, Canon, Fuji, Olympus, Panasonic ക്യാമറകൾക്കിണങ്ങുന്ന ചെറിയ ടി ടി എൽ ഫ്ലാഷുകളായ ഗോഡോക്സ് I T ട്വന്റിയും I T twenty ടൂവുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോങ് ബാറ്ററി ലൈഫ്, ഓട്ടോ കൺട്രോളുകൾ എന്നീ സവിശേഷതകൾ ഉൾപ്പെടെ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ചെറുതെങ്കിലും I T ട്വന്റിയും I T twenty ടൂവും പല കാര്യങ്ങളിലും ഒട്ടും പിന്നിലല്ല. രണ്ട് മോഡലുകളും വൺ ടച്ച് മോഡ് സ്വിച്ചുള്ള പൂർണ്ണ മാനുവൽ കൺട്രോൾ ഉപയോഗിച്ച് auto T T L metering സാധ്യമാക്കുന്നു. വൺ ബൈ തേർട്ടി ടു മുതൽ വൺ ബൈ വൺ വരെ ആറ് ഔട്ട്പുട്ട് ലെവലുകളാണ് ഇതിനുള്ളത്. യു എസ് ബി സി വഴി ചാർജ് ചെയ്യുന്ന ഒരു ബിൽറ്റ് ഇൻ ലിഥിയം ബാറ്ററിയാണ് ഇതിനുള്ളത്. One point five second recycle സമയത്തോടെ ഒരു ചാർജിൽ എഴുന്നൂറ് ഫ്ലാഷുകൾ ഇത് ഉറപ്പ് നൽകുന്നു. മാഗ്നറ്റിക് സ്നാപ്പ് ഓൺ ഡിഫ്യൂസറുകൾ, കളർ ഫിൽട്ടറുകൾ, ക്രിയേറ്റീവ് ജെല്ലുകൾ, ഹണി കോം ഗ്രിഡുകൾ എന്നിവയ്ക്ക് അനുയോജ്യവുമാണ്. I T ട്വന്റിയിലും I T twenty ടുവിലും ഒരു ഹിഞ്ച് ഇല്ലാത്തതിനാൽ ബൗൺസ് ചെയ്യാൻ T R T T L hot shoe riser ഉപയോഗിക്കേണ്ടി വരും. അത് നയൻറ്റി ഡിഗ്രി വരെ ടിൽറ്റ് ചെയ്യാനും സഹായിക്കും. കാനൺ ഫോട്ടോഗ്രാഫർമാർക്ക് ഒരു സന്തോഷ വാർത്ത. Light weight, portable and fastest V C M ലെൻസുമായി Canon ദാ നിങ്ങളിലേക്ക് എത്തുന്നു. ഇത്തവണ eighty five M M F one point four prime optic ലെൻസാണ് ഇപ്പോൾ അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിനും ഇടയിൽ നാല് R F V C M hybrid prime ലെൻസുകൾ പുറത്തിറക്കിയ ശേഷം കാനൺ ലൈനപ്പിലേക്ക് R F eighty five M M F one point four L V C എമ്മിനെ കൂടി ചേർക്കാനാണ് പദ്ധതി. കാനണിന്റെ നിലവിലെ വി സി എം ലെൻസ് നിരയിൽ F one point four L optics ഉള്ള R F twenty, twenty four, thirty five, fifty M M എന്നിവയാണ് ഉൾപ്പെടുന്നത്. അതിന്റെ കൂട്ടത്തിലാണ് പുതിയ എയ്റ്റി ഫൈവ് എം എം കൂടി ഉൾപ്പെടുത്തുവാൻ പോകുന്നത്. ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഒഴിവാക്കാനും പരമ്പരാഗത യു എസ് എം അഥവാ അൾട്രാസോണിക് മോട്ടോറുകൾക്ക് പകരം കൂടുതൽ ഒതുക്കമുള്ള V C M voice coil motor autofocus സിസ്റ്റമാണ് ഇതിലുള്ളത്. അതിനാലാണ് ഇതിന് വലുപ്പത്തിലും ഭാരത്തിലും കുറവുണ്ടാകാൻ കാരണം. വീഡിയോ റെക്കോർഡിങ്ങിന് വേഗതയേറിയതും നിശബ്ദവും സുഗമവുമായ വി സി എം ഓട്ടോഫോക്കസ് മോട്ടോറാണ് ഇതിലുള്ളത്. കൃത്യമായ എക്സ്പോഷർ നിയന്ത്രണം അനുവദിക്കുന്ന ഒരു അപ്പാർച്ചർ കൺട്രോൾ റിങ്ങും ഇതിന്റെ പ്രത്യേകതയാണ്.
നിക്കോണിന്റെ ഡി എൽ സീരീസ് ക്യാമറ വീണ്ടും വന്നാൽ ഹോട്ട് കേക്ക് പോലെയാകും വിൽക്കുക. ഇതും ലോക മാർക്കറ്റിൽ ഒരു വലിയ വാർത്തയാണ്. രണ്ടായിരത്തി പതിനാറിൽ നിക്കൺ പ്രഖ്യാപിച്ച D L series premium compact ക്യാമറകൾക്ക് പ്രിയം ഏറുന്നു. ഇന്ന് ഡി എൽ ലൈനപ്പ് മടങ്ങിയെത്തിച്ചാൽ ആ ക്യാമറകൾ തീർച്ചയായും വിപണിയിൽ വൻ വിജയമാകുമെന്ന് വിദഗ്ധർ പറയും. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലാണ് Nikon D L series D L eighteen fifty, D L twenty four eighty five, D L twenty four five hundred എന്നീ മൂന്ന് ക്യാമറ മോഡലുകൾ പ്രഖ്യാപിച്ചത്. എന്നാൽ നിർമ്മാണ ഘട്ടത്തിൽ ക്യാമറയുടെ ഇമേജ് പ്രോസസ്സിങ്ങിനുള്ള ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടിൽ സാങ്കേതിക പ്രശ്നം നേരിട്ടതിനെ തുടർന്ന് പിന്നീട് അത് നിർത്തിവെച്ചു. തുടർന്ന് ഡി എൽ സീരീസിന്റെ വികസനം നിലച്ചുപോയി. ഇന്ന് എട്ട് വർഷങ്ങൾക്ക് ശേഷം കോമ്പാക്ട് ക്യാമറ മാർക്കറ്റ് വീണ്ടും ഉയർന്നു വരികയാണ്. Fuji film, Ricoh G R five, G R four, Canon PowerShoot V one തിരിച്ചെത്തി. ലൈക്ക പോലും കോമ്പാക്ട് സെഗ്മെന്റിൽ നിറഞ്ഞു നിൽക്കുന്നു. എല്ലാവരും കോമ്പാക്ട് ക്യാമറയിലേക്ക് തിരിച്ചെത്തുമ്പോൾ നിക്കോൺ മാത്രം വിട്ടുനിൽക്കുന്നു. അതിനാൽ ഡി എൽ സീരീസ് ഇന്ന് പുതുക്കിയ സ്പെക്കുകളോടെയും അത്യാധുനിക സൗകര്യങ്ങളോടെയും വിപണിയിൽ തിരിച്ചെത്തിയാൽ അതിന് വലിയ സ്വീകരണമുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇത് നിക്കോണിന്റെ കംബാക്ക് കോൾ ആകുമോ? വൺ ഇഞ്ച് സെൻസർ, ഉയർന്ന ക്ലാസ് ലെൻസുകൾ, എ ഐ ഫീച്ചറുകൾ, four K sixty raw capture, hybrid A F. Professional വ്ലോഗേഴ്സിനും ക്രിയേറ്റേഴ്സിനും D L സീരീസിന്റെ നവീകരിച്ച പതിപ്പിൽ ഉൾപ്പെടുത്തിയാൽ ഈ വർഷത്തെ മോസ്റ്റ് വാണ്ടഡ് കോമ്പാക്ട് ക്യാമറയാകാൻ ഡി എല്ലിന് കഴിയും. നിക്കോൺ ഡി എൽ സീരീസ് തിരിച്ചു വന്നാൽ ഫോട്ടോഗ്രഫി ലോകം അതിന് കൈയൊഴിയില്ല. കാരണം മികവുള്ള കോമ്പാക്റ്റുകൾക്കുള്ള ആവശ്യം ഇപ്പോൾ അതിജീവിതമല്ല, അത്യാവശ്യമാണ്. പ്രൊഫഷണൽ മൂവി മേക്കേഴ്സിന് ഒരു സന്തോഷ വാർത്തയുണ്ട്. അറ്റോമോസിന്റെ ഒരു കിടിലൻ മോണിറ്റർ വിപണിയിൽ എത്തിയിരിക്കുന്നു. Professional grade external camera monitor recorder ആവശ്യമുള്ള ചലച്ചിത്ര നിർമ്മാതാക്കൾക്കും കണ്ടന്റ് ക്രിയേറ്റർമാർക്കും വേണ്ടിയാണ് നിഞ്ച ടി എക്സ് എന്ന പുതിയ മോണിറ്റർ അറ്റോമോസ് അവതരിപ്പിച്ചിരിക്കുന്നത്. Twelve G S D I, H D M I two point zero connectivity, high speed C F Express recording, തടസ്സമില്ലാത്ത ക്ലൗഡ് ഇന്റഗ്രേഷൻ എന്നിവ സംയോജിപ്പിച്ച ഫൈവ് ഇഞ്ച് ഓൺ ക്യാമറ മോണിറ്ററാണ് നിഞ്ച ടി എക്സ്. ഇതിന്റെ dual S D I, H D M I ഇൻപുട്ടുകളും ഔട്ട്പുട്ടുകളും ഏത് ക്യാമറ സിസ്റ്റവുമായും പൊരുത്തപ്പെടുന്നതാണ്. തത്സമയ സ്ട്രീമിംഗിനും റിമോട്ട് കൊളാബറേഷനുമായി N D I six H X three സപ്പോർട്ടുമുണ്ട്. Fuji film അതിന്റെ ഏഴ് ക്യാമറകൾക്കായി ഫേംവെയർ അപ്ഡേഷൻ അവതരിപ്പിച്ചു. ഫ്യൂജി ഫിലിമിന്റെ G F X hundred R F, X T five, X S twenty, X T fifty, X M five, X hundred V five, X half എന്നീ ക്യാമറകളുടെ ഫേംവെയർ നെറ്റ്വർക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിനായാണ് അപ്ഡേഷൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം ക്യാമറ ടു ഇൻസ്റ്റാക്സ് പ്രിന്റിംഗ് ഒഴിവാക്കി. ഫ്യൂജി ഫിലിം എക്സ് ആപ്പിന് അനുകൂലമായി പഴയ ക്യാമറ റിമോട്ട് ആപ്പ് ഘട്ടം ഘട്ടമായി നിർത്തലാക്കുമെന്നും ഒരു വാർത്തയുണ്ട്.
നെഗറ്റീവ് ഫിലിം സ്കാൻ ചെയ്യാനുള്ള പുതിയ ഫിലിം സ്കാനർ വരുന്നു. എഫ് ആർ ഐ അഥവാ ഫിലിം റെസ്ക്യൂ ഇന്റർനാഷണൽ എന്ന പ്രസ്ഥാനമാണ് ഇത് അവതരിപ്പിക്കുന്നത്. കാനഡയിലെ സസ്കാച്ചവൻ ആസ്ഥാനമായുള്ള എഫ് ആർ ഐ പഴയ സിനിമകൾ ഡിജിറ്റലൈസ് ചെയ്യുക എന്നിവയടക്കമുള്ള ലക്ഷ്യത്തോടെയാണ് cutting edge multi spectral film scanner നിർമ്മിച്ചത്. വിലയേറിയ കുടുംബചിത്രങ്ങൾ മുതൽ മ്യൂസിയങ്ങളിലെയും ലൈബ്രറികളിലെയും സുപ്രധാന ചരിത്ര ആർക്കൈവുകൾ വരെ സംരക്ഷിക്കുന്നതിന് ഈ സ്കാനർ ഉപകാരപ്പെടുമെന്നാണ് ഫിലിം റെസ്ക്യൂ ഇന്റർനാഷണലിന്റെ ഉടമ ഗ്രെഗ് മില്ലർ പറയുന്നത്. Phase one I Q four one fifty M B achromatic digital back ആണ് ഇതിനുള്ളത്. ഫോർ ഇൻറ്റു ഫൈവ് വരെയുള്ള വ്യത്യസ്ത ഫിലിം ഫോർമാറ്റുകൾ സ്കാൻ ചെയ്യാൻ ഇതിന് സാധിക്കും. ലൈവ് വ്യൂവിനായി ഒരു സ്പെക്ട്രം വൈറ്റ് ചാനലും ഉണ്ട്. ആർ ജി ബി കളർ ഫോർമാറ്റിൽ മികച്ച രീതിയിൽ കളർ ഫിലിം ഡിജിറ്റലൈസ് ചെയ്യാൻ ഇതിലൂടെ സാധിക്കുമെന്നും എഫ് ആർ ഐ പ്രതിനിധി പറയുന്നു. ഡ്രോൺ ഉപയോഗിക്കുന്ന പലർക്കുമുള്ള കൺഫ്യൂഷനാണ് പ്രൊഫഷണൽ ഉപയോഗത്തിന് D J I Mini four Pro മതിയോ അതോ അപ്ഡേറ്റ് ചെയ്യണോ എന്നുള്ളത്. എന്ത് കാര്യവും യഥാസമയം അപ്ഡേറ്റ് ചെയ്യുക എന്നത് തന്നെയാണ് അഭികാമ്യം. എങ്കിലും പണം അനാവശ്യമായി പാഴാക്കാതിരിക്കണമെങ്കിൽ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച ശേഷം തീരുമാനമെടുക്കുന്നതാണ് ഉചിതം. D J I Mini four പ്രോയെക്കുറിച്ചുള്ള പൊതു അഭിപ്രായം ഇവിടെ പങ്കുവയ്ക്കാം. ഭാരക്കുറവാണ് ഇതിന്റെ ഏറ്റവും പ്രധാന പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഒരു കളിപ്പാട്ടം പോലെയാണ് കാണുന്നവർക്ക് ഫീൽ ചെയ്യുക. ഭാരം ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന് താഴെ ആയതിനാൽ നിയമപരിധിക്കുള്ളിലുള്ള എവിടെ വേണമെങ്കിലും പറത്തുവാൻ സാധിക്കും. എങ്കിലും കാറ്റുള്ള സാഹചര്യത്തിൽ അതൊരു പോരായ്മയാണ്. നമ്മുടെ കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട്. ഫുട്ടേജിന്റെ സ്റ്റെബിലിറ്റിയും നഷ്ടപ്പെട്ടേക്കാം. ഒരു വലിയ ഡ്രോൺ പറത്തുന്നതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ക്യാമറ ഷേക്ക് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. വലിയ കാറ്റ് വന്നാൽ ഒരിടത്ത് സ്റ്റഡിയായി നിർത്താൻ സാധിക്കില്ല. അത് വീഡിയോ ക്വാളിറ്റി നഷ്ടപ്പെടുത്തും. എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും ഈ കുഞ്ഞൻ ഡ്രോണിന് അതിൻ്റെതായ പ്രയോജനവുമുണ്ട്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ വലിയ ഒച്ചപ്പാടുണ്ടാക്കാതെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നതാണ് അതിൽ പ്രധാനം. ഡി ജെ ഐ എയർ ത്രീയിൽ കാണപ്പെടുന്ന ഫോർട്ടി എയ്റ്റ് എം ബി റെസൊല്യൂഷനുള്ള one by one point three inch CMOS സെൻസറാണ് ഇതിന്റെ ക്യാമറയിലുള്ളത്. സാമാന്യ മികച്ച ലൈറ്റിംഗ് സാഹചര്യങ്ങളിൽ ഇതിന് മനോഹരവും വ്യക്തവുമായ ചിത്രങ്ങൾ നൽകാൻ കഴിയുമെങ്കിലും പ്രകാശം കുറയുമ്പോൾ ഇതിലെ ചെറിയ സെൻസറിന്റെ പരിമിതികൾ വ്യക്തമാകും. പിക്ചർ ക്വാളിറ്റി കുറയും, ശബ്ദവും ഇഴയും. അതുകൊണ്ട് തന്നെ അത്യുന്നത നിലവാരം ആഗ്രഹിക്കുന്ന പ്രൊഫഷണലാണ് നിങ്ങളെങ്കിൽ ഡ്രോൺ അപ്ഡേറ്റ് ചെയ്യുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ആഴ്ച കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.